അന്തരിച്ച സിപിഎം നേതാവ് എം.എം.ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങൾ. ലോറൻസിന്റെ മകൾ ആശ മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് നൽകുന്നതിനെതിരെ എതിർപ്പുയർത്തിയതോടെ മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പ്രവർത്തകരും ആശയും തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവുമുണ്ടായി. നിലത്ത് കുഴഞ്ഞു വീണ ആശയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെയും പാർട്ടി പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു.
എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം എം.എം.ലോറൻസിന്റെ മൃതദേഹം പുറത്തേക്കെടുക്കാൻ ഒരുങ്ങുമ്പോഴാണ് മകളും വനിതാ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. ഇതിനിടെ മകളുടെ മകനും രംഗത്തെത്തിയതോടെ റെഡ് വാളണ്ടിയർമാരുമായി കയ്യേറ്റം നടന്നു. ഒടുവിൽ മകളെയും കൊച്ചുമകനെയും ബലം പ്രയോഗിച്ച് മാറ്റിയാണ് മൃതദേഹം പുറത്തേക്കെടുത്തത്. കയ്യേറ്റം ചിത്രീകരിക്കാൻ ശ്രമിച്ച ചില മാധ്യമപ്രവർത്തകർക്ക് നേരെയും കയ്യേറ്റം നടന്നു. Amrita TV senior cameraman Baiju CS-നെ മുതിർന്ന നേതാവ് എം സ്വരാജ് അടക്കമുള്ളവർ ചേർന്ന് തള്ളി പുറത്താക്കുകയായിരുന്നു.
മാറ്റി വെക്കണ ശവമേ, നാറിത്തരം കാണിക്കരുത്, മനസ്സിലായോ? ഇല്ലടോ, ഇല്ലടോ, മാധ്യമ പ്രവർത്തനം. ഞാൻ ചെയ്യാനില്ല. ഓക്കെ, ഞാൻ ചെയ്യാനില്ല സുഹൃത്തെ, എന്റെ ജോലി എടുത്ത് മാറ്റി നീ. എന്തിനാ എന്നെ തല്ലിയിട്ടോ? എനിക്ക് എന്തിനാ എന്നെ തല്ലിയിട്ട്? ഞാൻ എന്റെ ജോലിയുടെ ഭാഗമാണ്. സോറി കേട്ടോ, താൻ തല്ലണ്ടോ കേട്ടാ. അല്ല സുഹൃത്തെ, തല്ലുന്ന മോശം.
അരമണിക്കൂറോളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങൾ തുടർന്നു. മൃതശരീരം എങ്ങനെ സംസ്കരിക്കണമെന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് താൽപ്പര്യങ്ങൾ ഒന്നുമില്ലെന്നും ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരമാണ് മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ തീരുമാനിച്ചതെന്നും അതിനുള്ള ഒരുക്കങ്ങൾ മാത്രമാണ് പാർട്ടി നടത്തിയതെന്നും എറണാകുളം ജില്ലാ സെക്രട്ടറി CN Mohanan പറഞ്ഞു.
ഈ മരണം സംഭവിച്ചതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഈ ബന്ധുക്കൾ മകനോടാണ് ചോദിച്ചത്, എങ്ങനെ വേണം സംസ്കാരം നിങ്ങൾ നിശ്ചയിക്കണം. അതിൽ പാർട്ടിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല, അത് കുടുംബം നിശ്ചയമാണ്. അപ്പോൾ മകൻ പറഞ്ഞു, അപ്പച്ചൻ പറഞ്ഞേക്കണത് ഈ ബോഡി നമ്മുടെ ഹോസ്പിറ്റലിന് കൈമാറണം, വിദ്യാർത്ഥികൾ പഠിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ കൈമാറണമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തത്. പാർട്ടിയെ സംബന്ധിച്ചോളം അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഈ ആളെ വളരെ ഉയർന്ന രൂപത്തിൽ തന്നെ അദ്ദേഹത്തെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള ചികിത്സ കംപ്ലീറ്റ്, ആശുപത്രികളിലുള്ള ചികിത്സ മാറി മാറിയുള്ള ചികിത്സകളെല്ലാം പാർട്ടി നടത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷമുള്ള പിന്നെ എങ്ങനെ ഇവിടെ സംസ്കാരം എന്ന വീടിൻ്റെ ആവശ്യം, വീടിൻ്റെ താല്പര്യം, അത് വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഇനിയിപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും തരത്തിൽ സംസ്കാരം വേണമെന്ന് വെച്ചാൽ അതൊന്നും നമുക്ക് വിരോധമൊന്നുമില്ല.
കയ്യേറ്റത്തിനും വാക്കേറ്റത്തിനുമൊടുവിൽ എം.എം.ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ടൗൺ ഹാളിൽ എം.എം.ലോറൻസ് അനുസ്മരണ സമ്മേളനം നടന്നു. Amrita News, Kochi.